എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അവൾ എന്ത് വില കൊടുത്തും ഇത്തവണ തങ്ങളുടെ മൂന്നാം I P L കിരീടം നേടണമെന്ന വാശിയോട് വന്ന ഗൗതം ഗംഭീറിൻ്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അങ്ങനെ ഒരു വിജയം കൂടി തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കുറിച്ചിട്ടുണ്ട്. ആവേശ പോരാട്ടത്തിൽ സ്വന്തം തട്ടകമായ കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിനെ ത്രസിപ്പിച്ച പോരാട്ടത്തിൽ കെ എൽ രാഹുലിൻ്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെയായിരുന്നു എട്ട് വിക്കറ്റിന് കെ കെ ആർ ഇപ്പോൾ പരാജയപ്പെടുത്തിയത്. ഇരുപത്തിയാറ് പന്തുകൾ ശേഷിക്കായിരുന്നു കെ കെ ആറിൻ്റെ മികച്ച വിജയം. ആദ്യം ബാറ്റ് ചെയ്ത എൽ എസ് ജി ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തി ഒന്ന് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പതിനഞ്ച് പോയിൻറ്റ് പതിനഞ്ച് പോയിൻറ്റ് നാല് ഓവറിൽ ഇരുപത്തി ആറ് പന്തുകൾ ശേഷിക്കെ എട്ട് വിക്കറ്റിൻ്റെ മാസ്മരിക വിജയം തന്നെയാണ് സ്വന്തം തട്ടകമായ ഈഡൻ ഗാർഡനിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇപ്പോൾ നേടിയെടുത്തിട്ടുള്ളത്. എൽ എസ് ജിയുടെ തുടക്കം വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയായിരുന്നു. അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച നിക്കോളാസ് പൂരൻ്റെ ഒരു പ്രകടനമാണ് അവരെ ഒരു ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിച്ചത്. നിക്കോളാസ് പൂരൻ മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തി അഞ്ചും ക്യാപ്റ്റൻ കെ എൽ രാഹുൽ ഇരുപത്തിയേഴ് പന്തിൽ മുപ്പത്തി ഒൻപതും ആയുഷ് ബഡോനി ഇരുപത്തിയേഴ് പന്തിൽ ഇരുപത്തി ഒൻപത് റൺസും എടുത്തിട്ടുണ്ട്. കെ കെ ആറിന് വേണ്ടി മിച്ചൽ സ്റ്റാർക്കിൻ്റെ ആ ഒരു ത്രസിപ്പിക്കുന്ന പ്രകടനം, നമ്മൾ ആദ്യത്തെ കെ കെ ആറിൻ്റെ ആദ്യ കുറച്ച് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടൊരു താരം തന്നെയായിരുന്നു മിച്ചൽ സ്റ്റാർക്ക്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് ആ ഒരു ഫോം അദ്ദേഹം നിലനിർത്തുന്ന കാഴ്ച ഇന്ന് ഈഡൻ ഗാർഡൻസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് മാത്രമാണെങ്കിൽ മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. ഇതോടെ അദ്ദേഹം I P L രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് നേട്ടം ആറായി ഉയർത്തിയിട്ടുണ്ട്. ആന്ദ്രെ റസൽ ഒന്നും സുനിൽ നരേൻ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. കെ കെ ആറിന് വേണ്ടി ഫിൽ സോൾട്ട്, ഇംഗ്ലണ്ട് ഓപ്പണറായിട്ടുള്ള ഫിൽ സോൾട്ട്, നമുക്കറിയാം ജേസൺ റോയ്ക്ക് പകരം അവസാന നിമിഷം കെ കെ ആർ കൂടാരത്തിലേക്ക് എത്തിച്ച ഫിൽ സോൾട്ട് മികച്ച പ്രകടനമാണ് സുനിൽ നരേനൊപ്പം കെ കെ ആറിൻ്റെ ഓപ്പണിങ്ങിൽ കാഴ്ചവെക്കുന്നത്. അത് എൽ എസ് സിക്കെതിരെയും അദ്ദേഹത്തിന് പുറത്തെടുത്തിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് പന്തിൽ എൺപത്തി ഒൻപത് റൺസ് താരം നേടിയിട്ടുണ്ട്. ഒപ്പം ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ മുപ്പത്തിയെട്ട് റൺസും മികച്ച സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. എൽ എസ് സിക്ക് വേണ്ടി മൊഹസിൻ ഖാൻ രണ്ട് വിക്കറ്റ് നേടിയിട്ടുണ്ട്. സോ സീസണിലെ കെ കെ ആറിൻ്റെ നാലാം വിജയമാണ്. ഇതോടുകൂടി പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ, രണ്ടാം സ്ഥാനം നിലനിർത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ന് രാജസ്ഥാൻ റോയൽസിനെ കാട്ടി വെറും രണ്ട് പോയിന്റ് മാത്രമാണ് കെ കെ ആറിന് ഇനി കുറവുള്ളതൊപ്പം ഒരു കളി അവർക്ക് കുറവാണ് കെ കെ ആർ കളിച്ചിട്ടുള്ളത്. ഇനി കൊൽക്കത്തയുടെ അടുത്ത പോരാട്ടം ഏപ്രിൽ പതിനാറിന് ഇതേ ടോപ്പിൽ നിൽക്കുന്ന രാജസ്ഥാൻ റോയൽസിനെതിരെയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.